നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സ്നേഹത്തിൻ്റെ പ്രത്യേകത അത് നിരുപാധികമായ സ്നേഹമാണ്, അൺകണ്ടീഷണൽ ലവാണ്. ഉപാധികളില്ലാതെ പരസ്പര ബഹുമാനത്തോടുകൂടി പരസ്പര വിശ്വാസത്തോടുകൂടി സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ബന്ധങ്ങളുടെയും അടിസ്ഥാനമെന്ന് നമ്മൾക്കറിയാം. ജലാലുദ്ദീൻ റൂമിയുടെ മനോഹരമായൊരു കവിതയുണ്ട്, Beyond the right doings and the wrong doings there will be a place, I will meet you there. എല്ലാ ശരിതെറ്റുകളുടെയും അപ്പുറത്ത് അവയ്ക്ക് അതീതമായൊരു സ്ഥലമുണ്ട്. നിനക്ക് നിന്റെ ശരിയും കാണും, അവൾക്ക് ഇവളുടെ ശരിയും കാണും. ഈ രണ്ട് ശരിയുടെയും അപ്പുറത്തൊരു വലിയ ശരിയുണ്ട്. ആ ശരി കണ്ടെത്തി ജീവിക്കാൻ ദൈവത്തിൻ്റെ കൃപ വേണം. അതിന് പ്രാർത്ഥിക്കണം, നോയമ്പെടുക്കണം, ഉപവസിക്കണം, ദേവാലയമായി ബന്ധിതമായി ജീവിക്കണം. അത്തരത്തിലൊരു കൃപ നിറഞ്ഞ ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.